ആദി ശങ്കരാചാര്യർ, ശ്രീനാരായണ ഗുരു, സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി തുടങ്ങിയ ആധ്യാത്മിക ഗുരുക്കന്മാർക്കൊപ്പം തിളങ്ങുന്ന നക്ഷത്രമാണ് ചിന്മയാനന്ദ സ്വാമിയെന്ന് ആർ എസ് എസ് general secretary Dattatreya Hosabale. Chinmayananda സ്വാമിയുടെ നൂറ്റിയെട്ടാം ജയന്തിയോടനുബന്ധിച്ച് എറണാകുളത്തപ്പൻ മൈതാനത്ത് നടക്കുന്ന ചിന്മയ ശങ്കരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആത്മീയ അന്തരീക്ഷം പകരുന്ന യാഗശാലയായി മാറിയിരിക്കുകയാണ് എറണാകുളത്തപ്പൻ മൈതാനം. ആത്മീയാചാര്യൻ ചിന്മയാനന്ദ സ്വാമികളുടെ നൂറ്റിയെട്ടാം ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി ആയിരങ്ങളെ സാക്ഷിയാക്കി നടക്കുന്ന വിപുലമായ പരിപാടികളാണ് എറണാകുളത്തപ്പൻ മൈതാനത്ത് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി ചിന്മയാനന്ദ സ്വാമി ഒരു ആത്മീയ വിപ്ലവകാരി എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു R S S general secretary Dattatreya Hosabale. ഭാരതീയ ആത്മീയ ചൈതന്യത്തിൽ തിളങ്ങുന്ന നക്ഷത്രമാണ് ചിന്മയാനന്ദ സ്വാമികളെന്ന് അദ്ദേഹം പറഞ്ഞു.
And Kerala's contribution to spirituality is well known, right from Adi Shankara, then Sri Narayana Guru, Sri Chattampi Swamigal, Puja Ayyankali, Puja Tapovan Maharaj, Mata Amritanandamayi, and in this galaxy, Swami Chinmayananda is also shining. That's why I salute this state of Kerala for giving such great sages and saints who have shown the path for the humanity.
സ്വാമി വിവേകാനന്ദന്റെയും സ്വാമി ചിന്മയാനന്ദന്റെയും ജീവിതത്തിൽ വളരെയധികം സമാനതകളുണ്ടെന്നും അദ്ദേഹം പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. ആഗോള ചിന്മയ മിഷൻ അധ്യക്ഷൻ സ്വാമി സ്വരൂപാനന്ദ സരസ്വതി, മിഷൻ കേരള അധ്യക്ഷൻ സ്വാമി വിവിക്താനന്ദ തുടങ്ങിയ സന്യാസ ശ്രേഷ്ഠന്മാരും വിശ്വാസികളും ചടങ്ങിന്റെ ഭാഗമായി. ചിന്മയാശങ്കരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച സമാപിക്കും. Amrita News, കൊച്ചി.